നമസ്കാരം. വൈശാഖിൻ്റെ സംവിധാനത്തിൽ മിഥുൻ മാനുവൽ തോമസ് തിരക്കഥയെഴുതി മമ്മൂക്ക കേന്ദ്ര കഥാപാത്രമായെത്തുന്ന മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് ടെർബോ. ടെർബോയുടെ റിലീസിന് ഇനി വെറും 3 ദിവസങ്ങൾ മാത്രമാണുള്ളത്. ചിത്രത്തിൻ്റെ പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി ഒരുപാട് പ്രേക്ഷകരാണ് കാത്തിരിക്കുന്നത്. ഇപ്പോൾ ആ ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ കേരള പ്രീസെയിൽ കളക്ഷൻ നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ആ ഒരു അപ്ഡേറ്റിലേക്ക് നമുക്ക് പോകാം. റിലീസ് ദിവസമായ മെയ് 23-ാം തീയതി കേരളത്തിൽ ഇതുവരെ ചാർട്ട് ചെയ്തിരിക്കുന്നത് 1093 ഷോകളാണ് ടെർബോയുടെ പേരിൽ. ഓഡിയൻസായി എത്താൻ പോകുന്നത് ഏകദേശം 1 ലക്ഷത്തിന് മുകളിലുള്ള ആൾക്കാരാണ്. തിയേറ്റർ ഒക്യുപ്പൻസി ഇതുവരെ 31% എത്തിയിരിക്കുകയാണ്. നിലവിൽ ആദ്യ ദിവസം ചിത്രത്തിന്റെ പേരിൽ 12 ഹൗസ്ഫുൾ ഷോകളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കൂടാതെ 16 ഷോകൾ ഏകദേശം ഫില്ലായ അവസ്ഥയിലാണുള്ളത്, ഓൾമോസ്റ്റ് ഫിൽ എന്ന അവസ്ഥ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ കേരള പ്രീസെയിൽ കളക്ഷൻ അപ്ഡേറ്റുകൾ പുറത്തുവരുമ്പോൾ ഇന്ന് കൃത്യം 9 മണിവരെയുള്ള അപ്ഡേറ്റ് പ്രകാരം ഏകദേശം 1 കോടി 64 ലക്ഷം പിന്നിട്ടിരിക്കുകയാണ്. റിലീസ് ചെയ്യാൻ വേണ്ടി ഇനി 3 ദിവസങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മികച്ചൊരു പ്രീസെയിൽ കളക്ഷനാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആഗോള പ്രീസെയിലിൽ നിന്നും നേടിയിരിക്കുന്നത്. ആഗോള പ്രീസെയിൽ ഏകദേശം 2 കോടി 60 ലക്ഷത്തിന് മുകളിലെത്തിയെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന മെയ് 23-ാം തീയതി ആദ്യ ഷോ കഴിയുമ്പോൾ, ആദ്യ ഷോ തുടങ്ങുന്നത് ഏകദേശം 9 മണിക്കാണ്. ആദ്യ ഷോ കഴിയുമ്പോൾ മികച്ചൊരു പ്രതികരണം ചിത്രത്തിന് നേടാൻ സാധിച്ചാൽ മികച്ചൊരു കളക്ഷൻ ചിത്രം ആദ്യ ദിവസം തന്നെ സ്വന്തമാക്കുമെന്ന് തീർച്ചയായും സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
ടർബോ നമുക്ക് പറയാൻ സാധിക്കും.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.